തന്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരീ സഹോദരന്മാരെ, മഞ്ഞുമൂടിക്കിടക്കുന്ന ഒരു ചെറിയ ഗ്രാമത്തിൽ അന്ന എന്ന പെൺകുട്ടി തന്റെ കുടുംബം ക്രിസ്മസിനായി ചെയ്ത ഒരുക്കങ്ങൾ ശ്രദ്ധയോടെ നോക്കി നിന്നു. തന്റെ കുടുംബത്തിന്റെ ദാരിദ്ര്യവും വിഷമങ്ങളും അവളുടെ ഹൃദയത്തെ ദുഃഖത്തിലാഴ്ത്തിയിരുന്നു. ഒരു സന്ധ്യാനേരം അവളുടെ മുത്തശ്ശി ആഗമനകാലത്തിനെ പ്രതിനിധീകരിച്ചിരിക്കുന്ന നാല് തിരികളിൽ ഒന്നായ ആനന്ദത്തിന്റെ തിരി തെളിയിക്കുന്നത് കണ്ടു. ആ തിരിയിൽ നിന്നും വന്ന പ്രകാശം അവളുടെ മനസ്സിനെയും മനസ്സിന്റെ വിഷമതകളെയും ഇരുളിനെയും പതിയെ വെളിച്ചത്തിലേക്ക് നയിച്ചു. അപ്പോൾ അവളുടെ മുത്തശ്ശി അന്നയോട് പറഞ്ഞു, ഈ തിരി നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മുടെ ദുഃഖങ്ങളും ചെറു സന്തോഷങ്ങളും മാത്രമല്ല, മറിച്ച് ക്രിസ്തുവിന്റെ ആഗമനം ആകുന്ന ആ വലിയ സമ്മാനത്തെ കൂടിയാണ്. ആ തിരിയുടെ പ്രകാശം അവളുടെ ഉള്ളിൽ പ്രത്യാശയുടെ കിരണങ്ങൾ ഉളവാക്കി. ക്രിസ്മസിന്റെ ആനന്ദം എന്ന് പറയുന്നത് നമുക്ക് ലഭിക്കുന്ന സമ്മാനങ്ങളോ ആഘോഷങ്ങളോ മാത്രമല്ല, മറിച്ച് അന്ധകാരത്തിന്റെ നിഴലിലും ക്രിസ്തുവിന്റെ സ്നേഹം നമ്മളിലേക്ക് ഇറങ്ങി വരുന്നു എന്നുള്ള തിരിച്ചറിവിലാണ്. അറിവുകൾ തിരിച്ചറിവുകളാകുമ്പോൾ നമ്മുടെ ജീവിതം ധന്യമാകും. ആനന്ദത്തിന്റെ തിരി നമ്മെ ഉദ്ബോധിപ്പിക്കുന്നത് ക്രിസ്തുവിന്റെ ആഗമനത്തിന്റെ സന്തോഷത്തിന്റെ സദ്വാർത്തയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 10-ാം വാക്യത്തിൽ ദൂതൻ ആട്ടിടയരെ അറിയിച്ച സന്തോഷത്തിന്റെ സദ്വാർത്ത. ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ഈ സന്തോഷം മനുഷ്യന്റെ ആനന്ദത്തേക്കാൾ ഉപരിയായ ഒരു അനുഗ്രഹമാണ്. കാരണം പിതാവായ ദൈവത്തിന്റെ വാഗ്ദാനം പുത്രനായ ക്രിസ്തുവിലൂടെ നിറവേറിയതിന്റെ ആനന്ദമാണ്. നിത്യമായി നിലനിൽക്കുന്ന ദൈവരാജ്യത്തിന്റെ സമാധാനത്തെക്കുറിച്ചും ഈ ആനന്ദം നമ്മെ അനുസ്മരിപ്പിക്കും. നിരാശയുടെ ഇരുളിൽ നിന്ന് പ്രത്യാശയുടെ പ്രഭാകിരണങ്ങളിലേക്ക് കടന്നു വരുവാൻ ഈ ആഗമനകാലം നമ്മെയും ആഹ്വാനം ചെയ്യുന്നു. എന്തെന്നാൽ മരണത്തെയും പാപത്തെയും ജയിച്ച ക്രിസ്തുവിന്റെ തിരുപ്പിറവിക്കായിട്ടാണ് നാം ഓരോരുത്തരും ഒരുങ്ങുന്നത്. സ്നേഹമുള്ളവരെ, ക്രിസ്തുവിന്റെ ആഗമനം ആകുന്ന ഈ ആനന്ദത്തിൽ ജീവിക്കുവാനും ആ ആനന്ദം മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുവാനും ഈ ക്രിസ്മസ് മത്സരത്തിൽ ശിശുവായ ഉണ്ണിയേശുവിനോട് നമുക്കും പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.